സുഹൃത്തുക്കളെ, എൻ്റെ നിരകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ദേശീയമായിട്ട് അലയടിച്ചുകൊണ്ടിരിക്കുന്ന വിവാദം ഇലക്ഷൻ കമ്മീഷൻ്റെ ചെയ്തികളാണ്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ആഴ്ചത്തെ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ രസകരമായൊരു സംഭവം, congress ഇലെ ഒരു വിമത പക്ഷക്കാരനെന്ന് മുദ്രകുത്തിപ്പെടുന്ന ഡോക്ടർ ശശി തരൂർ പോലും congress ഇൻ്റെ ഈ ആശയത്തോട് പൂർണ്ണമായി യോജിക്കുകയും അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്തിരിക്കുന്നു. പോയിട്ട് എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒന്നടങ്കം ഈ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ you know ഇത് അന്വേഷണം ഉണ്ടാകണമെന്നും അതിനെ പുച്ഛിച്ചു തള്ളുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാട് ക്ഷന്തവ്യമല്ല എന്നൊക്കെ അഭിപ്രായപ്പെടുക മാത്രമല്ല, പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ വൻപിച്ച പ്രക്ഷോഭവും എം പിമാരൊക്കെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ ഇതൊരു ഗൗരവമായിട്ട് ഇന്ത്യൻ ജനാധിപത്യം കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ജനാധിപത്യ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന വോട്ടർ പട്ടിക വിവാദമാകാറുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, അമേരിക്കയിൽ അമേരിക്കയിലാണെന്നൊരു ഇലക്ഷൻ കമ്മീഷൻ പോലും ഇല്ല. എല്ലാ സംസ്ഥാനങ്ങളും ആണ് അവരുടെ ഇടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം. ഫ്ലോറിഡ സംസ്ഥാനം ഇക്കാര്യത്തിൽ വളരെയധികം കുതന്ത്രങ്ങൾ നടത്തുകയും വർഷങ്ങൾക്ക് മുമ്പ് അല്ല ഗോർ വേഴ്സസ് ബുഷ് ഇലക്ഷനിൽ അത് തീരുമാനമാകാതെ അതിൻ്റെ റിസൾട്ട് കോടതിയിലെത്തുകയും അവസാനം ഭൂരിപക്ഷം വോട്ട് അമേരിക്കയിലെ വോട്ടർമാരിൽ അന്ന് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന ബുഷ് ആൽ ഗോറിന് ആണ് ഭൂരിപക്ഷം കിട്ടിയത്. പക്ഷേ ഫ്ലോറിഡയിലെ ഇലക്ട്രൽ വോട്ട്സൊക്കെ എണ്ണി അവസാനം അതിൻ്റെ തീരുമാനം വൈകി സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി ഏത് തത്വം അനുസരിച്ചാണെന്ന് അറിയില്ല, അത് ബുഷിന് അനുകൂലമായി വിധിക്കുകയും ബുഷ് പ്രസിഡൻ്റ് ആവുകയും ചെയ്തു. അതിൽ നല്ല കാര്യമുണ്ട്. കാരണം ഇന്ത്യ ഇന്ത്യയുമായിട്ട് ഇത്രത്തോളം സ്നേഹം പ്രകടിപ്പിച്ച ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ആണവ കരാറ് തന്നെ അതിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. അലക്സ് ഗോറ് അതോടുകൂടി രാഷ്ട്രീയ വനവാസവും സ്വീകരിച്ചു. ഇപ്പം അദ്ദേഹം രാഷ്ട്രീയത്തിലൊന്നുമില്ല.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ തുടക്കകാലത്തൊക്കെ ആക്ച്വലി ഒരു ദിവസം കൊണ്ട് ഇന്ത്യയിലെ പൊതു തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ ഒരാളായിരുന്നു ഇലക്ഷൻ കമ്മീഷണർ. അപ്പോൾ ടി എൻ ശേഷൻ്റെ കാലത്ത് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രിയുടെയോ ജുഡീഷ്യറിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനം, തികച്ചും ഭരണഘടനാപരമായിട്ട് ഇൻഡിപെൻഡൻറ്റ് സ്ഥാപനമാണ്. അപ്പോൾ അതിനെ കടവയ്ക്കുന്ന രീതികളെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം കോടതി കയറി അവസാനം you know എന്താ പറയുക, ഒരു വളരെയധികം സ്വീകാര്യതയുള്ള ഒരു ഇലക്ഷൻ കമ്മീഷൻ മെനഞ്ഞെടുക്കുകയും ചെയ്തു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു സഹിക്കവയ്യാതെ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഒരംഗ കമ്മീഷനെ മൂന്നംഗ കമ്മീഷനാക്കി. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നടന്നു വരികയായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഈ ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നതിൻ്റെ കമ്മിറ്റിയിൽ ആ മൂന്നംഗത്തിൽ ഒരാൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. ഒരു കാരണവുമില്ലാതെ ആ ചീഫ് ജസ്റ്റിസിനെ മാറ്റി ഒരു മന്ത്രിയെ കൂടി അതിനകത്ത് ചേർത്ത് ശരിക്കും വിവാദം ഉണ്ടാക്കുന്നത്, അതായത് സംശയാസ്പദമായ നടപടികളുടെ തുടക്കം ആയിരുന്നു അതെന്നാണ് സത്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം വന്നിരിക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങളും, ഇലക്ഷൻ നടന്ന എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാകുന്നത് അതിശയോക്തിയൊന്നുമല്ല. കാരണം ഇത്രയധികം വോട്ടർമാരുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ ലോകത്തൊരിടത്തുമില്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഈ ഇലക്ഷൻ ഇങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ നടന്നു പോകുന്നത് വലിയ ലോകാത്ഭുതമായിട്ടാണ് പല രാഷ്ട്രങ്ങളും കാണുന്നത്. അപ്പോൾ അതിന് എതിരായിട്ടുള്ള പരാതികൾ സമയാസമയത്ത് പരിഹരിക്കാതെ ഈ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ള അപാകതകൾ വളരെ അധികമുണ്ടെന്നും ഒക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അപ്പോൾ അതിനെ ആ രീതിയിൽ പരിഹരിക്കാൻ നോക്കാതെ തികച്ചും പക്ഷപാതപരമായിട്ട് തന്നെ കമ്മീഷൻ ഇപ്പോൾ പറയുന്നത് എന്താണ്, ഇങ്ങനെ പറയുന്ന ആളിന് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു സത്യവാങ്മൂലം മൂലം പ്രസ്താവിക്കണം. എന്താണിത്? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോ ഒന്നുമല്ല, you know. അപ്പോൾ അവർ അത് ആ തരത്തിലല്ല നീങ്ങേണ്ടതെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം. അപ്പോൾ ഇത് കത്തിക്കാളുകയാണെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ ബാധിച്ചെന്നിരിക്കും. ഇപ്പോൾ ഇതിനകത്തുള്ള വേറെ എൻ്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങളാണ്. ഈ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എല്ലാ അഞ്ചാറ് മാസം കൂടുമ്പോഴും ഓരോ തിരഞ്ഞെടുപ്പ്, ഒരു പ്രഹസനം, എത്ര കോടി രൂപയുടെ പരിപാടിയാണ് ഇത്. ഒരു ദിവസം അല്ല, എല്ലാ ഇലക്ഷനും കൂടി പൊതുവാക്കുവാനായിട്ടുള്ള നിയമം വരുന്നെന്ന് കേട്ടു. അത് ഈ ഇടയ്ക്കൊന്നും അത് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് പോയിട്ടൊരു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഫലം അറിയാൻ ഒന്നോ രണ്ടോ മാസങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ You know all India ലെവലിൽ ഒരു ദിവസം കൊണ്ട് എലക്ഷൻ തീർക്കാനായിട്ടുള്ള കെൽപ്പ് നമുക്കില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. You know ഈ സംസ്ഥാന പോലീസ് മാത്രം വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ അതിക്രമകരമായ കാര്യങ്ങളൊന്നും നടക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പണ്ടുണ്ടായിരുന്നു, ബീഹാറിലൊക്കെ നല്ലൊരു വിഭാഗം ആളുകൾക്ക് വോട്ട് തന്നെ ചെയ്യാനുള്ള സാഹചര്യമില്ലായിരുന്നു. അത് ഈ ഭരണകക്ഷിയുടെ കാലത്തായിരുന്നില്ല, കോൺഗ്രസിൻ്റെ കാലത്ത് തന്നെയായിരുന്നു. അതിനൊരു മാറ്റം വന്നത് എനിക്ക് ഓർമ്മ ശരിയാണെന്ന് ലാലു പ്രസാദിൻ്റെ വരവോടുകൂടിയാണ്. അതുപോലെ കേരളത്തിൽ തന്നെ you know ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ പാർട്ടി ഗ്രാമങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫെയർ എലക്ഷൻ നടത്താനൊക്കാത്തൊരവസ്ഥ. വെസ്റ്റ് ബംഗാളിൽ പത്ത് മുപ്പത് കൊല്ലം ഒരു കക്ഷി ഭരിക്കുന്നതിൻ്റെ ഭരിച്ചതിൻ്റെ പ്രധാന കാരണം അത്ര ഫെയറായിട്ടുള്ള എലക്ഷനായിരുന്നില്ല അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രക്രിയ കംപ്ലീറ്റ്ലി ഫ്ലാലെസ്സായിട്ട് നടന്നു പോകണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിന് കാലമെടുക്കും. അതിന് പ്രത്യേകമായിട്ട് ഈ ഇലക്ട്രോണിക്സ് ഉപയോഗം കുറച്ചുകൂടി സുതാര്യമാക്കുക. മുക്കുപങ്കിൽ ഈ പറയുന്ന എലക്ഷൻസൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്തു തീർക്കുക, എന്നിട്ട് അധികം താമസിയാതെ തന്നെ ഫലം പ്രഖ്യാപിക്കുക. ഇത്തരത്തിലൊരു കോംപ്രഹെൻസീവ് റിഫോം ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അത് കക്ഷിപരമായിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഇൻഡിപെൻഡൻറ്റ് ഏജൻസിയെ ഭരണകൂടം ഉപയോഗിക്കാതിരിക്കട്ടെ. അപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട്, ഈ വാദഗതിയെ അനുകൂലിച്ചുകൊണ്ട് ഡോക്ടർ ശശി തരൂർ രംഗത്തിറങ്ങിയതിൽ എനിക്ക് ചില കൗതുകരമായ ഓർമ്മകളുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നിറങ്ങുമ്പോൾ ഒരു യോഗത്തിൽ ഒരു ബുക്ക് പബ്ലിഷ് പബ്ലിഷിങ് ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഞാൻ ഞാൻ അത് മുണ്ടും ഒരു ഷർട്ടും ഒക്കെ ഇട്ടാണ് വന്നത്. ഞാൻ ചോദിച്ചു, രാഷ്ട്രീയ മോഹങ്ങൾ വല്ലതുണ്ട്? ഏയ്, how can I I don't even speak Malayalam എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു പക്കാ രാഷ്ട്രീയക്കാരനായിട്ട് ജുബയും മുണ്ടുമൊക്കെ ആയിട്ട് അദ്ദേഹം you know ഇപ്പോൾ വന്നിരിക്കുന്ന ദേശീയ ശ്രദ്ധയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് എന്താ പറയുക സത്തയുണ്ട്. പക്ഷേ you know ഒരു പ്രശ്നം കാണുന്നത് ഇപ്പോൾ you know പ്രതിപക്ഷത്തെ പ്രതിപക്ഷത്തെയുള്ള ഏറ്റവും വലിയൊരു അപാകത ഒരു ഒരു കുടുംബ കുടുംബത്തിൻ്റെ കയ്യിലൊതുങ്ങി ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു ഭരണകക്ഷി എൻ്റെ അഭിപ്രായത്തിൽ സ്വല്പം ശ്വാസം മുട്ടുകയാണ്. അതിനെതിരായിട്ട് ശബ്ദം പുറപ്പെടുവിക്കുവാൻ പോലും അണികൾ തയ്യാറാകുന്നില്ല. അപ്പോൾ അതിന് ആ ഒരാക്ഷേപമായിട്ട് ഡോക്ടർ ശശി തരൂർ പല പ്രസ്താവനകളും നടത്തുകയും ദേശമാണ് രാഷ്ട്രമാണ് ഒന്നാമത്, പാർട്ടി രണ്ടാമത്, സംഗതിക്ക് ശരി. അദ്ദേഹത്തിന് ഒരു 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 സന്നാഹം, അതായത് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം congress നേതാക്കന്മാരെ കൂടി അണിനിരത്താൻ സാധിച്ചിരുന്നെങ്കിൽ നല്ല കാര്യമാകുമായിരുന്നു. അങ്ങനെ ഒരു ശരിക്കൊരു ഹെൽത്തി ഓപ്പോസിഷനൂടെ ഉണ്ടാകുമായിരുന്നു. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ്. എനിവേ, ഇതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്ന നിങ്ങളോടൊരു അപേക്ഷയായിട്ട് ദയവ് ദയവായി എൻ്റെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.